ഡ്രൈ ഡേ ദിനത്തിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം വിൽപ്പന നടത്തിയ മൂന്ന് പേരെ ചടയമംഗലം എക്സൈസ് സംഘവും എക്സൈസ് കൊല്ലം സ്പെഷ്യൽ സ്ക്വാഡും അടങ്ങുന്ന സംഘം പിടികൂടി. ചടയമംഗലം പോരേടം സ്വദേശി ബിനു, കുരിയോട് സ്വദേശി വിനോദ്, ഉമ്മന്നൂർ സ്വദേശി തങ്കച്ചൻ എന്നിവരാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ചടയമംഗലം എക്സൈസ് സംഘം പെട്രോളിംഗ് പരിശോധന നടത്തുന്നതിനിടയിൽ ബിനുവിനെയും വിനോദിനെയും റോഡിന്റെ സൈഡിൽ നിന്നും വിദേശ മദ്യവുമായി പിടികൂടുകയും തങ്കച്ചനെ കടയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന 12 ലിറ്ററോളം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി എക്സൈസിന്റെ സ്പെഷ്യൽ സ്ക്വാഡും പിടികൂടുകയായിരുന്നു.
ഡ്രൈ ഡേ ഒന്നാം തീയതിയോടനുബന്ധിച്ചുള്ള പെട്രോളിങ്ങിലും അന്വേഷണത്തിലും മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പ്രതികളിൽ നിന്നും തൊണ്ടി വകകൾ, വിദേശ മദ്യവും പിടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം മുട്ടത്തുകോണം ഭാഗത്തു നിന്നും ബിനു എന്നയാൾക്കെതിരെ മദ്യവിൽപ്പന നടത്തിയതിന് 3 ലിറ്റർ വിദേശ മദ്യവും മറ്റ് തൊണ്ടിമണിയും ഉൾപ്പെടെ പിടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം തുടർന്നുള്ള പരിശോധന, പെട്രോളിംഗ് നടത്തി നമ്മൾ കുരിയോട് ഭാഗത്തെത്തിയപ്പോൾ കുന്നുംപുറത്ത് നിന്നും വിനോദ് എന്ന ആൾക്കെതിരെ വിദേശ മദ്യ വിൽപ്പന നടത്തിയ കുറ്റത്തിന് അറസ്റ്റ് ചെയ്ത് 2 ലിറ്റർ തൊണ്ടിയും കണ്ടെത്തിയിട്ടുണ്ട്, വിദേശ മദ്യവും കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് കൊല്ലം സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ 12 ലിറ്റർ IMFL വിദേശ മദ്യം വിൽപ്പന നടത്തിയ കുറ്റത്തിന് ആ തങ്കച്ചൻ എന്നയാൾക്കെതിരെ ഒരു കേസെടുത്തിട്ടുണ്ട്. ഈ തങ്കച്ചനെ ഉമ്മന്നൂർ ഭാഗത്ത് നിന്നാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡ്രൈ ഡേയോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ പെട്രോളിങ്ങിന്റെ ഭാഗമായിട്ട് ആണ് ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ളത്. തുടർന്നും ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചു വരുന്നതാണ്.
പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വരുന്ന ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്ന് ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് പറഞ്ഞു.